എഴുപതാഴ്ചയുടെ പ്രവചനത്തിലെ അവസാന മൂന്ന് വാക്യങ്ങൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ഒന്ന്, മെസ്സിഹയെക്കുറിച്ച്. രണ്ട്, എരുസലേമിനെക്കുറിച്ച്. ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ അഭിഷിക്തനായൊരു പ്രഭുവിനെക്കുറിച്ചും പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനത്തെക്കുറിച്ചും വിവരിക്കുന്നു. എന്നാൽ ഇരുപത്തിയേഴാമത്തെ വാക്യം ഈ രണ്ട് വിശേഷണങ്ങളും അവൻ എന്ന സർവനാമം അല്ലെങ്കിൽ പ്രോണോൻ ഉപയോഗിച്ച് വിവരിക്കുന്നു. ഇക്കാരണത്താൽ ഫ്യൂച്ചറിസവും ചരിത്രവാദവും ഇരുപത്തിയേഴാമത്തെ വാക്യം വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കുന്നു. പ്രത്യേകിച്ചും ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലെ അവൻ ആരാണെന്നതിന് രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. ചരിത്രവാദം അവനെ മിശിഹായി വ്യാഖ്യാനിക്കുന്നു, പക്ഷേ ഫ്യൂച്ചറിസം അവനെ എതിർ ക്രിസ്തുവായിട്ട് വ്യാഖ്യാനിക്കുന്നു. രണ്ട് വ്യാഖ്യാനങ്ങളും നമുക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. ചരിത്രവാദമനുസരിച്ച് അവൻ മിശിഹയാണ്. അതിനാൽ വാക്യമനുസരിച്ച് മിശിഹ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്ന്, ഒരാഴ്ചത്തേക്ക് പലരുമായി ഉടമ്പടി ഉറപ്പിക്കുന്നു. രണ്ട്, ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കുന്നു. എന്തുകൊണ്ട് ഈ വ്യാഖ്യാനം ശരിയാണ്? മുമ്പേ കണ്ടതുപോലെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങളിൽ രണ്ട് വിഷയങ്ങൾ വിവരിക്കുന്നു. അഭിഷിക്തനായൊരു പ്രഭു, അതായത് ക്രിസ്തു, വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം, അതായത് റോമൻ സൈന്യം. ഇതിൽ ആദ്യത്തേത് ഏകവചനവും രണ്ടാമത്തേത് ബഹുവചനവുമാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയേഴാം വാക്യത്തിലുള്ള അവൻ എന്നുള്ള സർവനാമം യോജിക്കുന്നത് ഏകവചനത്തിൽ വിവരിച്ചിരിക്കുന്ന അഭിഷിക്തനായൊരു പ്രഭുവിനെ കുറിച്ചാണ്. അത്ര തന്നെ വ്യക്തമാണ് ആ വ്യാഖ്യാനം. അതുപോലെ അവൻ നിയമത്തെ ഉറപ്പിക്കുമെന്ന് വചനം പറയുന്നു. ഇവിടെ നിയമം എന്ന് വിവരിച്ചിരിക്കുന്നത് ഉടമ്പടിയെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ അത് കവനന്റ് എന്ന് വിവരിച്ചിരിക്കുന്നു. പുതിയ നിയമത്തിൻ്റെ വക്താവ് ക്രിസ്തുവാണെന്നും എല്ലാ ക്രിസ്ത്യാനികളും അംഗീകരിക്കുന്നുണ്ടെങ്കിലും എഴുപതാമത്തെ ആഴ്ചവട്ടത്തിൽ വിവരിച്ചിരിക്കുന്ന ഉടമ്പടിയും അതിൻ്റെ വക്താവ് ആരാണെന്നും തർക്കം നിലനിൽക്കുന്നു. ക്രിസ്തുവാണ് ഈ ഉടമ്പടി ഉറപ്പിച്ചതെങ്കിൽ അത് ഒരാഴ്ചത്തേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഉടമ്പടിയാണോ? ഈ ചോദ്യത്തിന് നാം ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ മുമ്പേ പഠിച്ചതുപോലെ എഴുപത് ആഴ്ചവട്ടം യഹൂദ ജനതയ്ക്ക് മിശിഹയെ സ്വീകരിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങുവാനുള്ള സമയദൈർഘ്യമായിരുന്നു. അതിൻ്റെ അവസാന ആഴ്ചയിൽ ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. സുവിശേഷം പ്രഘോഷിച്ചു, പിതാക്കന്മാർക്ക് കൊടുത്ത വാഗ്ദത്തം ഉറപ്പിച്ചു. റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം, പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിൻ്റെ സത്യനിമിത്തം പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായി തീർന്നു. തുടർന്ന് തൻ്റെ ക്രൂശിലെ യാഗത്താൽ ഉടമ്പടി ഉറപ്പിച്ചു. എബ്രായർക്കെഴുതിയ ലേഖനം ഒൻപതാമത്തെ അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. നിയമമുള്ളിടത്ത് നിയമകർത്താവിൻ്റെ മരണം തെളിവാൻ ആവശ്യം.
മരിച്ച ശേഷമല്ലോ നിയമം സ്ഥിരമാകുന്നത്. നിയമകർത്താവിൻ്റെ ജീവകാലത്തോളം അതിന് ഉറപ്പില്ല. തൻ്റെ മരണശേഷം ശിഷ്യന്മാർ അത് യെരുശലേമിലും യഹൂദയിലും പ്രസംഗിച്ചു. തുടർന്ന് എഴുപതാഴ്ചവട്ടം തികഞ്ഞപ്പോൾ സുവിശേഷം ജാതികളിലേക്ക് പ്രസംഗിക്കപ്പെട്ടു. അതുപോലെ ഈ ഉടമ്പടി ഉറപ്പിച്ചുകൊണ്ട് ക്രിസ്തു ഹന്നയാഗവും ഭോജനയാഗവും നിർത്തലാക്കി. എല്ലാ യാഗങ്ങളും ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇവ നിഴലുകളും ക്രിസ്തു യാഥാർത്ഥ്യമായിരുന്നു എന്ന് പൗലോസ് വിവരിക്കുന്നു. നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ ക്രൂശിലെ യാഗം ഭൂമിയിലെ യാഗാദി ശുശ്രൂഷകളുടെ പ്രാധാന്യം നിർത്തലാക്കി. ജനീവ ബൈബിളിൻ്റെ അടിക്കുറിപ്പുകളിലും ഇതേ കാര്യം വിവരിക്കുന്നു. എന്നാൽ എതിർ ക്രിസ്തു ഒരാഴ്ചത്തേക്ക് യഹൂദ ജനവുമായി ഉടമ്പടി ഉറപ്പിക്കുമെന്നും ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ ഹന്നയാഗം ഭോജനയാഗം നിർത്തലാക്കുമെന്നുമാണ് ഫ്യൂച്ചറിസം പഠിപ്പിക്കുന്നത്. ഈ ഉപദേശം എന്തുകൊണ്ടാണ് തിരുവചനവുമായി ഒത്തുപോകാത്തത്? അതിന് പ്രധാന കാരണം ഇതാണ്: എതിർ ക്രിസ്തു യഹൂദന്മാരുമായി ഉടമ്പടി ഉറപ്പിക്കുമെന്ന് തെളിയിക്കുവാൻ ദാനിയേലിൻ്റെ മുഴുവൻ പുസ്തകത്തിലും ഒരു വാക്യവുമില്ല. മിക്ക ഫ്യൂച്ചറിസം പഠിപ്പിക്കുന്ന അധ്യാപകന്മാരും ദാനിയേലിൻ്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നിന്നുള്ള തെളിവുകൾ തിരയുന്നു. ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കുന്ന മൂന്ന് വാക്യങ്ങൾ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലുണ്ട്. അത് ദാനിയേലിൻ്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് വാക്യങ്ങളിലാണ്. അതിൽ രണ്ട് വാക്യങ്ങളിൽ ഇതൊരു വിശുദ്ധ ഉടമ്പടിയായി വിവരിക്കുന്നു. എതിർ ക്രിസ്തുവിൻ്റെ ഉടമ്പടിയെ ബൈബിൾ വിശുദ്ധമെന്ന് വിളിക്കുമോ? എന്നാൽ യേശു ഉടമ്പടി ഉറപ്പിച്ചുവെന്ന് ബൈബിൾ വ്യക്തമായി തെളിയിക്കുന്ന അനേകം വാക്യങ്ങളുണ്ട്. മലാക്കിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ യേശുവിനെ നിയമദൂതനായി വിശേഷിപ്പിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാല്, ഒൻപതാമത്തെ അധ്യായം പതിനഞ്ച്, എട്ടാമത്തെ അധ്യായം ആറ് മുതലായവ യേശുവിനെ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായി വിവരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം ഇത് ഉടമ്പടിയുടെ രക്തമാണെന്ന് യേശു തന്നെ വിവരിക്കുന്നു. ഫ്യൂച്ചറിസത്തിൻ്റെ ഈ ഉപദേശം തള്ളിക്കളയാനുള്ള പ്രധാനപ്പെട്ട കാരണം യെരുശലേമിൽ മൂന്നാമതൊരു ദേവാലയം നിർമ്മിക്കപ്പെടുമെന്ന് യാതൊരു വിശദീകരണവും ബൈബിളിലില്ല. അവിടെ യാഗങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമെന്നും എതിർക്രിസ്തു പിന്നീട് അത് നിർത്തലാക്കുമെന്നും വിവരിക്കുന്ന ഒരു തിരുവചന വാക്യങ്ങളും ഇല്ല. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഈ ഉപദേശമില്ലായിരുന്നു. എന്നാൽ ജെസ്യൂട്ട് പുരോഹിതന്മാർ ഈ ആശയം ഉളവാക്കി നവോത്ഥാന പ്രസ്ഥാനത്തിനെതിരായി ഉപയോഗിച്ചു. എന്നാൽ പിന്നീടത് Pastor Edward Irving, John Nelson Darby, Cyrus Ingerson Scofield എന്നിവർ കടമെടുത്ത് പഠിപ്പിക്കുവാൻ തുടങ്ങി. ദൗർഭാഗ്യവശാൽ ഇപ്പോൾ മിക്ക സഭകളിലും ഫ്യൂച്ചറിസമാണ് പഠിപ്പിക്കുന്നത്.